നമ്മൾ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെള്ളത്തിൽ നിന്നാണ് എടുക്കുന്നത്. ഇതുപോലെ കിട്ടുമ്പോഴാണ് ധാരാളമായിട്ട് പൂക്കൾ ഉണ്ടാകുന്നത്. അത് കണ്ടോ കണ്ടോ ഇപ്പൊ ഇത് നിറഞ്ഞു കണ്ടോ. ഈ കൈ തന്നെ ഇട്ടൊന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ അതായത് കണ്ടോ ഓട്ടോമാറ്റിക്കലി ഇത് കണ്ടോ നമുക്ക് ട്യൂബർ എടുക്കാൻ പാങ്ങോ. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ ട്യൂബർ ഇതാ ഈ രീതിയിലാണ് ഇരിക്കുന്നത് കണ്ടില്ലേ. ഇതുപോലുള്ള ചെളിയായിരിക്കണം നമ്മൾ എടുത്തിട്ട് ഇതാ ഇത് കണ്ടോ ഈ ട്യൂബർ നമ്മൾ വെക്കുന്നത് നിങ്ങൾ കറക്റ്റ് നോക്കണം. നമ്മുടെ താമര കൃഷി ചെയ്യാനുള്ള സാധനമെല്ലാം ദാ ഈ വണ്ടിയിലുണ്ട് കണ്ടില്ലേ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഈ ഒരു പോർട്ടിൽ തന്നെ നമ്മൾ അന്ന് കിഴിയെല്ലാം വെച്ച് കൃഷി ചെയ്തിട്ട് ധാരാളമായിട്ട് എന്നും ഇതിനകത്ത് പൂക്കളായിരുന്നു, ഒരുപാട് പൂക്കളായിരുന്നു നമ്മൾ ദിവസ ദിവസവും അതിനകത്തൂടെ വിളവെടുത്തുകൊണ്ടിരുന്നത്. ഇതാ ഇപ്പം ഇതിൻ്റെ പൂവിൻ്റെ എല്ലാം കാലാവധി നമ്മുടെ ഇത് കഴിഞ്ഞ് ഇപ്പം ഈ പോട്ടിലോട്ട് നമ്മൾ ഒത്തിരി റീപ്ലാന്റ് ചെയ്യാൻ പോകണം. ആ റീപ്ലാന്റ് ചെയ്യുന്ന തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വീഡിയോ പ്രയോജനപ്പെടും. കാരണം നിങ്ങളുടെ വീട്ടിൽ ഒരു താമരയുണ്ട്, ട്യൂബർ എങ്ങനെ വെക്കേണ്ടതെന്ന് നോക്കി കഴിഞ്ഞാൽ ആ രീതി വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ കൊല്ല കണക്കാണ് താമര പിടിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതുപോലുള്ള പോട്ടുകൾ മേടിച്ച് കൃഷി ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഇതുപോലെ നമ്മൾ പോട്ട് എങ്ങനെ മാറ്റി വെക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് ഹോള് വീണ് പോകും, നമ്മൾ ചെയ്യുന്ന ഒന്നും പ്രയോജനപ്പെടത്തില്ല. പിന്നീട് അത് റീപ്ലാന്റ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ധാരാളമായിട്ട് ഫ്ലവർ കഴിക്കുമ്പോൾ അത് നടക്കത്തില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ട്യൂബർ എടുക്കാൻ പോകണം. ഞാനിപ്പോൾ താഴോട്ട് വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, വലിയ വെയിറ്റ് ഒന്നുമില്ല കണ്ടോ. ഇതാ എന്താ ഈ രീതി നമ്മളിങ്ങോട്ട് വെച്ച് ഇപ്പം നമ്മളിപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതുവരെ ഫ്ലവർ ഇട്ട് തീരാത്ത രീതിയിലാണ് ഇത് അടുത്ത മുട്ട് വരാൻ തുടങ്ങി. നോക്കിയത് കണ്ടോ, നമ്മുടെ വൈറ്റ് മോളിയാണ്. അപ്പം നമ്മളിത് ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ട്യൂബർ ചെറുതാണ്. അപ്പം ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തോട്ട് ദാ ഈ രീതി കറക്കി കൊടുക്കും. മൊത്തത്തിലൊന്ന് ഇത് കണ്ടോ കറങ്ങി വരും കണ്ടോ, ഈ രീതി കറങ്ങി വരും കണ്ടോ. ഈ കറങ്ങി വരുമ്പോഴാണ് നമുക്ക് എടുക്കേണ്ടത്. എന്നിട്ട് അടിയിലെ കുറേശ്ശെ കുറേശ്ശെ പിന്നെ മണ്ണ് കളയണം ഇങ്ങനെ. ഇതൊക്കെ വെച്ചാൽ പെട്ടെന്നാണ് ഫ്ലവർ ഇടുന്നത്. അപ്പം ഞാനൊന്ന് വാഷ് ചെയ്യണം, ഇങ്ങോട്ട് മാറ്റി വേണം ചെയ്യാത്ത രീതി എടുക്കണേ. ഇത് കണ്ടോ ഒടിയരുത്, ഒടിഞ്ഞു പോയാൽ പോയി കേട്ടോ. ഇതുണ്ടോ നേരെ ട്യൂബർ ഇതാ വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ ട്യൂബർ ഇതാ ഈ രീതിയിലാണ് ഇരിക്കുന്നത് കണ്ടില്ലേ. അപ്പം നമുക്ക് ഇതൊന്ന് റിമൂവ് ചെയ്യണം അല്ലേ. ഞാൻ എങ്ങനെ അടുക്കി വെക്കുന്ന ആ രീതിയിലാണ് വരുന്നത് നോക്കിക്കണ്ടോ. അപ്പം ഇതിനെ ഞാൻ മനസ്സിലാക്കി തരാം നിങ്ങളെ. ഇപ്പം നമ്മൾ ട്യൂബർ എടുക്കുന്നത് ദേ ഇതൊരു ട്യൂബറാണ്. അപ്പോൾ ദാ ഇവിടം വെച്ച് നമ്മൾ കണ്ടിച്ചെടുക്കുക. ഇതാണ് ആ ട്യൂബർ. ധാരാളമായിട്ട് ഫ്ലവറുകൾ ഉണ്ടായ വൈറ്റ് മോളി എന്ന് പറയുന്നതാണ് കണ്ടോ. നമുക്ക് ഒരുപാട് ഈ പോട്ടിലേക്ക് എടുക്കാൻ കിടക്കുന്ന ഈ പോട്ടുണ്ട്, പിന്നെ നമുക്ക് കുറേ പോട്ടുണ്ട്, അതിലെല്ലാം നമുക്ക് ട്യൂബർ എടുക്കാൻ കിടക്കുവാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ട്യൂബർ വെക്കാൻ പോകണം. ഇപ്പോഴേ പോട്ടിൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിക്കോട്ടെ. പോട്ട് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എടുത്തിരിക്കുന്നത് നമ്മുടെ തോട്ടിലെ നല്ല കട്ടയില്ലേ ചെളി ഞാൻ കോരിയെടുത്ത് എല്ലുപൊടി വേണം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് വേണം, ചാണകപ്പൊടി വേണം, മേൽമണ്ണ് വേണം, അതുപോലെ തന്നെ മുട്ടത്തോട് പൊടി വേണം, അതുപോലെ തന്നെ ഒരു കിഴിയും കൂടെ ഞാൻ ഇത്തവണ വെക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും ഈ രീതിയാണ്. കിഴി വെച്ച് കൃഷി ചെയ്യുമ്പോൾ ധാരാളമായിട്ട് പൂക്കളുണ്ടാവും. അതെൻ്റെ ഒരു അനുഭവമാണ്, നിങ്ങൾക്ക് പകർന്നു നൽകുന്നതാണ്. മുട്ടത്തോട്ട പൊടി ദാ അങ്ങോട്ട് തട്ടി കൊടുത്തേക്കണം, ഒരു നോട്ടം നോക്കേണ്ട കാര്യമില്ല, പൊടിച്ചിടേണ്ട. പക്ഷേ ഈ മുട്ടത്തോട് പൊടിച്ച് നമുക്ക് ചെടികൾക്ക് വിടാം കേട്ടോ. മണ്ണ് ട്രീറ്റ് ചെയ്താണ്, അതുകൂടെ ശ്രദ്ധിച്ചോണം. വലിയ കല്ലൊന്നും ഉണ്ടായിരുന്നു, അത് നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കണ്ടില്ലേ, ഈ മുട്ടത്തോട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാനും ഒന്ന് താഴ്ന്നു നിൽക്കാൻ വേണ്ടി. ദാ ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും കണ്ടോ, മുട്ടത്തോടിൻ്റെ ഒരു കഷ്ണം പോലും ഇപ്പം ഇതിനകത്ത് കാണുന്നില്ല, കണ്ടില്ലേ. അപ്പം നമ്മൾ അടിവളമാണ് മെയിനായിട്ട് കൊടുക്കാൻ പോകുന്നത്. ദാ കുറച്ച് കുറച്ചാണ് എല്ലുപൊടി കൊടുക്കുന്നത്, കൂടുതലൊന്നും ഇടുന്നില്ല. ദേ കുറച്ച് ചാണകപ്പൊടി കൊടുത്ത്, ദേ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കൊടുത്തു. കണ്ടല്ലോ, ഇപ്പം മനസ്സിലായല്ലോ, ഒത്തിരി വളം ഇടണ്ട. ദേ പിന്നെ നമ്മുടെ ചെളി, തോട്ടിൽ നിന്നെടുത്ത ചെളി, ദേ ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ദാ ഇതുപോലുള്ള ചെളിയായിരിക്കണം നമ്മൾ എടുത്തിട്ട്. ദാ ഇത് കണ്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഈ ചെളിയൊക്കെ എടുക്കുമ്പോൾ ഇതിനകത്ത് കമ്പ് കല്ല് ഒക്കെ കാണും, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ കൊച്ചു കുട്ടികളൊക്കെ ഇത് ചെയ്യുമ്പോഴേക്കും ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഒന്ന് ഗ്ലൗസ് യൂസ് ചെയ്യണം. ഞാൻ എനിക്കിതാണ് ഇപ്പം ഇച്ചിരി പെർഫെക്ഷൻ ആയിട്ടിരിക്കുന്നത്, എന്നാലേ അത് നടക്കത്തുള്ളൂ. ഞാനിപ്പോൾ ചെളി ആഡ് ചെയ്യുന്നതൊക്കെ നോക്കിക്കണം, നിങ്ങൾക്ക് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയാണ് ഇനി വീഡിയോ നമ്മൾ ഇടുന്നത്. അപ്പം ഇച്ചിരി കട്ട കൂടിയ ചെളി, ഇച്ചിരി ലൂസുള്ള ചെളിയും കൂടെ എടുത്തോണേ. ഇത് കണ്ടല്ലോ, നമ്മൾ ഇത്ര ഇട്ട് കൊടുത്തില്ലേ. ഇനി നമ്മൾ എന്തൊക്കെ വളമുണ്ടോ അത് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാതുള്ള വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താമരപ്പൂ ഉണ്ടാകത്തില്ല. എൻ്റെ ഒരു അനുഭവമാണ്. നമ്മൾ ശകലം എല്ലുപൊടിയേ കൊടുത്തുള്ളൂ. ചേട്ടാ പടയ്ക്ക് പടയ്ക്കാണ് കൊടുക്കുന്നത്, കണ്ടല്ലേ. അതെ ഇങ്ങനെ അങ്ങോട്ട് കൊടുത്ത് എല്ലുപൊടി കൊടുത്ത് ശ്രദ്ധിച്ചോണം. ചാണകപ്പൊടി ഇതിന് മെയിനാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇത് ഇങ്ങനെ നേരത്തെ ഇടണം. നടുക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ ആ ട്യൂബർ എടുത്തപ്പോൾ നിങ്ങൾ കണ്ടില്ലായിരുന്നോ, നടുക്ക് ട്യൂബർ വളരത്തില്ല, ചുറ്റുമാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം ഇതിന് ചുറ്റും വളം ഇട്ട് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്ന പ്രധാന കാരണം, ഇതിടയ്ക്ക് ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോവുക, മഞ്ഞ കളറാവുക, അതെല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അത് ഉണ്ടാകാതിരിക്കാനാണ് വേപ്പിൻ പിണ്ണാക്ക്. ഓരോന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്താൽ പ്രയോജനപ്പെടുത്തുള്ളൂ. അപ്പോൾ അതെ നമ്മൾ മണ്ണ് പടയ്ക്ക് പടയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇതിൻ്റെ പൂക്കൾ കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നവരെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇതിൻ്റെ വീഡിയോ ലാസ്റ്റ് വരുമ്പോൾ. ഏ മണ്ണിട്ട് ലാസ്റ്റത്തെ സ്റ്റേജ് ആവുകയാണ്. ലാസ്റ്റത്തെ സ്റ്റേജ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ രീതി കട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിനകത്ത് ചെറിയ കഷ്ണങ്ങളോ കല്ലുകളോ ഈർക്കിലിയൊക്കെ കാണും, അതെല്ലാം മാറ്റണേ. വലിയ ആനൂന പരിപാടിയൊന്നുമില്ല ഈ താമരയുടെ ട്യൂബർ വെക്കാനായിട്ട്. ഇതാണ് ഇത്രയും കാര്യമുള്ളൂ, നമുക്ക് ധാരാളമായിട്ട് വളർത്താം. അപ്പോൾ ദാ നമ്മുടെ ഒരു ട്യൂബർ ഇങ്ങനെ എടുത്തിരിക്കുക കേട്ടോ. എന്തല്ലേ ഈ ട്യൂബർ നമ്മൾ വെക്കുന്ന നിങ്ങൾ കറക്റ്റ് നോക്കിക്കണം. ഇതാ ഞാൻ എപ്പോഴും പറയാറുള്ള രീതിയിൽ തന്നെ ഇതാ ഇങ്ങനൊന്ന് ഈ റാ കണക്ക് ഉണ്ടോ. ഇപ്പം വെള്ളമായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, പക്ഷെ ഒരു കുഴപ്പമില്ല, എന്തായാലും താമര വെള്ളത്തിലാണ് വളരുന്നത്. അപ്പം നമ്മൾ ചെയ്തിട്ട് ഇന്നേ വരെ നമുക്ക് റിസൾട്ട് കിട്ടാതിരുന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി അപ്പം എല്ലാവർക്കും ഇതാ ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി വെക്കുകയാണല്ല. ഇതാ ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇച്ചിരി താന്നിരിക്കണം കേട്ടോ.
ഇതുപോലുള്ള സ്ഥലത്തൊക്കെ ഒരു ടൈലിൻ്റെ കഷ്ണം വെച്ചേക്കണേ. എന്നാന്ന് പറഞ്ഞാൽ ട്യൂബർ പൊങ്ങിപ്പോയിരിക്കാൻ വേണ്ടി, അല്ലാതെ വേറെ ഒന്നിനും വെക്കുന്നതല്ല കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എന്താ ഇതുപോലൊരു താമരയിലയോ ഒരു ടൈൽ കഷ്ണമോ വെച്ചേക്കണം. ഇത് കുത്തി വീഴാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം കുത്തി ഒഴിച്ചു കഴിഞ്ഞാൽ വരുന്നത് ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന മുഴുവൻ ചാണകപ്പൊടി എല്ലാം കൂടെ പൊങ്ങിപ്പോകും. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ് കിഴി. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിനകത്ത് വളരെ നിസ്സാരമായിട്ടുള്ള കടലപ്പിണ്ണാക്കാണ് ഇതുപോലെ കെട്ടിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. വലിയ പണിയൊന്നുമില്ല. എന്നിട്ട് ദാ ഈ കിഴി അങ്ങോട്ട് എടുക്കുക, ഇതാ ഇതിൻ്റെ സെൻറ്ററിലോട്ട് നേരെ താത്തങ്ങ് വിടുക കണ്ടോ. അപ്പം നോക്കിക്കണം, ഇതാ ഇത്രയും പരിപാടിയുള്ളൂ കണ്ടോ. അതായത് നമ്മൾ ട്യൂബർ അങ്ങനെ വെച്ചാലേ പൊങ്ങാതിരിക്കത്തുള്ളൂ, ഇല്ലേ പൊങ്ങി പോറപ്പാണ്, ഒരു മാറ്റമില്ല. ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഇപ്പം ഈ ഒരു കലക്കൽ വരുന്നത് നമ്മളിപ്പം പെട്ടെന്ന് നട്ട് പെട്ടെന്ന് ഒഴിക്കുന്നതുകൊണ്ടാണ്. ഇപ്പം നാളെ നേരം നമ്മൾ നോക്കുമ്പോൾ തെളിഞ്ഞ് നിൽക്കും ഈ വെള്ളം. അപ്പോൾ ഇതാണ് വെള്ളം കുടിക്കുന്നുണ്ടോ. അപ്പോൾ ഇതെല്ലാം ഒരാഴ്ച കഴിയുമ്പോൾ ഇത് ലീഫ് വരും, ഒരു മാസം കഴിയുമ്പോൾ ഇത് ഫ്ലവർ വിടും. അത് ഞാൻ തീർച്ചയായിട്ടും അടുത്ത് അപ്ലോഡ് ചെയ്യാം ഈ വീഡിയോ. ഇതെങ്ങനെയാണ് ഇതിനകത്ത് പെട്ടെന്ന് താമര ഇപ്പം അത് ധാരാളമായിട്ട് പിടിക്കുന്നതോടെ ഞാൻ അടുത്ത വീഡിയോ തീർച്ചയായിട്ടും പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.